നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി സ്റ്റാർട്ട് ചെയ്യാം. സ്ഥിരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഇപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എൻ്റെ ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, വ്യൂ വീഡിയോസ് ഉണ്ട്. ബാങ്ക് നിഫ്റ്റിയുടെ ആണെങ്കിലും ലൈവ് കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഫോറക്സ്, കൊമോഡിറ്റി ഏതിന് വേണമെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്കൊരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാനും കൺസോളേഷൻ സോണ് റൈഡൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. ഒരുപാട് വീഡിയോസ് യൂട്യൂബിൻ്റെ അവൈലബിൾ ആയിട്ട് കിടപ്പുണ്ട്. ലൈവാണ്, ആണ്ടിലും കൊല്ലത്തിലൊന്നുമല്ല, ആഫ്റ്റർ മാർക്കറ്റിന് ശേഷമല്ല, ലൈവ് മാർക്കറ്റിലെ വ്യൂസിൻ്റെ വീഡിയോസാണ് നിങ്ങൾക്കതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർ മൊത്തത്തിൽ എന്നെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട്, എൻ്റെ പാസ്റ്റ് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ജാതകം ഒന്ന് പരിശോധിച്ചിട്ട് ചൊവ്വാദോഷമൊന്നുമില്ല, അല്ലെങ്കിൽ നല്ല ഏഴിലേഴ് പൊരുത്തമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അക്യുറസി ഉണ്ടെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നാണ് ആ പറഞ്ഞത്. അതേപോലെ തന്നെ നമുക്ക് ലൈവ് ഉണ്ട്, അത് നിഫ്റ്റിയാണ്. ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും നേരിട്ട് വിളിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ പറഞ്ഞ വ്യൂ അനുസരിച്ചിട്ടുള്ള റിവ്യൂ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പ്രതീക്ഷിച്ചൊരു ഏരിയ, അതായത് ഇന്നലെ പറഞ്ഞു നിർത്തിയത് മാർക്കറ്റ് ചെറിയൊരു മൂവപ്പൊക്കെ ഉണ്ടാവാം. രണ്ട് ഡബിൾ കൺസോളേഷൻ സോണിലാണ് നിൽക്കുന്നത്. ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ മാത്രമേ അപ്പുള്ളൂ, ഇല്ലെങ്കിൽ താഴത്തോട്ട് സ്ട്രഗിൾ ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് മെജോറിറ്റി മാർക്കറ്റിൻ്റെ സപ്പോർട്ടുകളുണ്ടെന്ന് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, വീണ്ടും ഒരു ലൈൻ ഉണ്ടായി, താഴത്തെ ടാർഗറ്റ് ഈസി ആയിട്ട് ഹിറ്റ് ചെയ്തു. ഫസ്റ്റ് ടാർഗറ്റ്, അതായത് ഈ ഭാഗത്തുള്ള ടാർഗറ്റാണ് ആദ്യം ഹിറ്റ് ചെയ്ത്. പിന്നെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി, ചെറിയൊരു ബ്രേക്ക് ഔട്ടേ കിട്ടിയിട്ടുള്ളൂ. വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വന്നു. പക്ഷേ ഇത് വന്ന സമയത്ത് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്തെടുക്കാം കേട്ടോ. പ്രശ്നങ്ങളൊന്നുമുള്ള കേസുകളല്ല. നിങ്ങളിപ്പോൾ റീപ്ലേ കാണുന്നതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതർവൈസ് വളരെ സിമ്പിളായിട്ടൊക്കെ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന കേസുകളൊക്കെ ഉള്ളൂ.
അപ്പോൾ വീണ്ടും മാർക്കറ്റ് കൺസോളേഷൻ സോണിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, രണ്ടും രണ്ട് ഡയറക്ഷനിലാണ്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിലൊക്കെ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവും. ഈ ഞാൻ പറയുന്നത് നിഫ്റ്റി ചേട്ടനും ബാങ്ക് നിഫ്റ്റി അനിയനുമാണ്. കാരണം നിഫ്റ്റി ചേട്ടനെന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നിഫ്റ്റിക്കൊരു സ്റ്റേബിലിറ്റി ഉണ്ട്, സ്റ്റെബിലിറ്റി ഉണ്ട്. അതായത് വളരെ പതുക്കെയൊക്കെ ഒരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്കാണ് മൂവ് ചെയ്യത്തുള്ളൂ. ഒരു പക്വത വന്നതാണ്. അതുകൊണ്ടാണ് നിഫ്റ്റീനെ ഞാൻ ചേട്ടൻ എന്ന് പറയണത്. ബാങ്ക് നിഫ്റ്റി എന്ന് പറയുമ്പോൾ അനിയനാണ്, പറഞ്ഞാലും കേൾക്കില്ല, ഭയങ്കര വികൃതിയാണ്. തോന്നല പോലെ നമ്മുടെ കൈ വിട്ട സാധനം പല സ്ഥലം പല വഴി ഓടി വെകിളി പിടിച്ചിങ്ങനെ നടക്കും. അപ്പോൾ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട്. ഇപ്പോഴാണ് ഏകദേശം അവരൊരു ടാലി ആയത്. ഇനി വളരെ സ്മൂത്തായിട്ടുള്ള ഒരു യാത്ര അവർ തുടങ്ങും. ഇപ്പോൾ പലതും പല സ്ഥലത്തായത് കാരണമാണ് ഹൈ വോൾട്ടാലിറ്റി അപ്പർ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അതിൻ്റെ പുറകിൽ ചിലപ്പോൾ ന്യൂസുകളുണ്ടാവാം, വാറുണ്ടാവാം, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവാം. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാനൊരു ന്യൂസോ ഒരു ഫണ്ടമെൻ്റൽ അനലൈസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാതെയാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ചില സമയത്ത് ആർ ബി ഐയുടെ മീറ്റിങ് അതൊക്കെ ഞാൻ അറിയുമ്പോൾ ഞാൻ പറയുന്നു എന്നുള്ളതല്ലാതെ അറിയാൻ വേണ്ടി ഞാൻ പോവാറില്ല. ലൈവിൽ വരുന്നവർ പറയും, അല്ലെങ്കിൽ ചിലർ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുമ്പോൾ അത് ഞാൻ പിറ്റേ ദിവസം ലൈവിൽ പറയാറുണ്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ചേട്ടനും അനിയനും ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഇനി സ്മൂത്തായിട്ടുള്ളൊരു യാത്ര എന്തായാലും അടുത്ത തിങ്കളാഴ്ചയോടുകൂടി ഒരു യാത്ര ആരംഭിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എൻ്റെ ലൈവിലുള്ളവരാണെങ്കിലും ഞാൻ എൻ്റെ കോഴ്സ് അല്ലെങ്കിൽ എൻ്റെ ഒരു ചാർട്ട് റീഡിങ് പഠിപ്പിക്കുന്ന പഠിക്കുന്നവരാണെങ്കിലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മൾ മാർക്കറ്റിലൊരു ഇരുപത്തൊന്നോ അമ്പതോ പോയിൻ്റ് എടുത്തിട്ട് മാറുന്ന ആളുകളാണ്. അപ്പോൾ അവിടെ കിടന്ന ആരും അതേപോലെ തന്നെ കിടക്കട്ടെ. അമ്പത് നാനൂറ് ബ്രേക്ക് ചെയ്ത് ഒരു തവണ കൂടെ പോയാൽ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോണത് അമ്പത്തൊന്ന് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കായിരിക്കും. നേരെ മറിച്ച് അമ്പതിനായിരത്തി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി എഴുപത്തഞ്ച് നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി ഏഴ് ആ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നമുക്ക് നാളെ വെള്ളിയാഴ്ചത്തേക്ക് അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ വലിയ ടഫൊന്നും ഇല്ലാത്ത മാർക്കറ്റായിരിക്കും നാളെ. നമുക്ക് നേരെ ഇൻഡെക്സിലേക്ക് പോവാം. ഇൻഡെക്സിൽ നമ്മൾ ഇന്നലെ വരച്ചിട്ട ഒരു ടാർഗറ്റാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത കണ്ടോ, നമ്മൾ ഇന്നലെ വരച്ചിട്ട ലെവലൊക്കെ അതേപോലെ തന്നെ നിൽപ്പുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ വീഡിയോ ഒന്ന് പോയി കാണുക. കാരണം ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് ആയെന്നും പറഞ്ഞിട്ട് മാർക്കറ്റ് ഇവിടം വരെ പോകാനായിട്ടുള്ള ചാൻസ് ഇല്ല. അതിനിടക്ക് അമ്പത് നാനൂറ്റി മുപ്പത്തൊമ്പത് റിജക്ഷൻ ഇന്ന് കഴിഞ്ഞ ദിവസം കിടപ്പുണ്ട്. അവിടെ നിന്ന് റിവേഴ്സ് വരാം. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് അതായിരിക്കണമെന്നുള്ള കാര്യങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ വളരെ കൃത്യമായും സ്പഷ്ടമായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ബ്രേക്ക് ഔട്ടിൽ നിന്ന് ഇവിടം വരെ ഉണ്ടാവും എന്നുള്ളൊരു ധാരണ അവർക്ക് ഉണ്ടായിട്ടുമുണ്ട്, അവർ പ്രോഫിറ്റബിൾ ആയിട്ടുമുണ്ട്. അപ്പോൾ ഒരു തവണ കൂടെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഇന്നലെ പറഞ്ഞ എന്താണോ അത് തന്നെ അമ്പത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ അമ്പത് എഴുന്നൂറ്റി അറുപത്തി മൂന്നിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്.
നേരെ താഴത്തോട്ടാണെങ്കിൽ അമ്പത് അമ്പത് അഞ്ഞൂ അമ്പതിനായിരത്തി മുപ്പത്തെട്ട് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി അറുപത്തൊന്നിലേക്കും അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി അറുപത്തൊന്നിട്ടും അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പതിനായിരത്തി അമ്പത്തൊന്ന്. ഇതായിരിക്കും നാളത്തേക്കുള്ള ഒരു വ്യൂ. അപ്പോൾ നമുക്ക് അതിനകത്ത് സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അമ്പതിനായിരത്തിൻ്റെ സിയിൽ അമ്പതിനായിരം, അമ്പത് ഒരുന്നൂറ്, അമ്പത് ഇരുന്നൂറ്. പിന്നെ മാസീവ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത് അഞ്ഞൂറ്. പിയിലാണെന്നുണ്ടെങ്കിൽ അമ്പത് അഞ്ഞൂറ്, അമ്പത് മുന്നൂറ്, അമ്പത് ഇരുന്നൂറ്, അമ്പത് ഒരുന്നൂറ്, അമ്പതിനായിരം. പിന്നെ ലോട്ടറി കോളും എല്ലാം നോക്കുന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്. ഇതൊക്കെയാണ് മെജോറിറ്റിയുള്ള വ്യൂസ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. അതേ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, നിഫ്റ്റിയുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരത്തെ നേരിട്ട് വിളിക്കാം. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും ലൈവിൽ കൊടുക്കുന്നില്ല, ജസ്റ്റ് വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്ത് ബോറടിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈവിലേക്ക് വരാം. നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്ന് ചെയ്യാം. അതായത് നിങ്ങൾക്ക് പോലെ അനലൈസ് ചെയ്യുന്ന ഞാനായിരിക്കും, ഞാൻ അനലൈസ് ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുന്നതായിട്ട് വിചാരിച്ചിട്ട് വേണം നിങ്ങൾ എൻട്രി എക്സിറ്റൊക്കെ ചെയ്യാനായിട്ട്. ഏരിയാസൊക്കെ ഞാൻ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി ഈ ഒരാഴ്ച നല്ല ആഴ്ചയായിരുന്നു. കൂടെയുള്ളവർക്കൊക്കെ പ്രോഫിറ്റബിൾ ആണ് എല്ലാവരും. അതിപ്പോൾ ആര് ചോദിച്ചാലും അങ്ങനെയല്ലേ പറയുള്ളൂ. ഇപ്പോൾ എൻ്റെ കൂടെയുള്ള പത്ത് പേര് ലോസാണെങ്കിലും ഞാനിവിടെ വന്നിട്ട് പറയുമോ എൻ്റെ കൂടെയുള്ളവരൊക്കെ ലോസാണെന്ന്? ഞാൻ ഒരിക്കലും പറയില്ല. അതിൽ കാര്യങ്ങളില്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് എൻജോയ് ചെയ്ത് മനസ്സിലാക്കാം. അങ്ങ് അപ്പോൾ അങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിലൊക്കെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരാഴ്ചത്തേക്കൊക്കെ ലൈവിലേക്ക് കയറിയിരിക്കാം കേട്ടോ. അതൊന്നും വിഷയമുള്ള കേസല്ല. ഞാൻ മന്ത്ലി ആണ് എൻ്റെ ഒരു റൂം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ വീക്കിലിയൊക്കെ ഒരാൾക്ക് കയറാം. ഒരു ദിവസം രണ്ട് ദിവസം കയറിയിട്ട് കാര്യമില്ല. ഒരു അഞ്ച് ദിവസം, ഒരു തിങ്കൾ തൊട്ട് ഒരു വെള്ളി വരെ ഇരുന്നാൽ മാത്രമാണ് ഇതൊക്കെയുള്ള കാര്യങ്ങളാണോ, ജെന്യൂനിറ്റി ഉണ്ടോ, ഈ പറയുന്ന പോലെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ കാണുന്നതല്ലാതെ ലൈവ് ടൈമിൽ അറിയണമെന്ന് താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് വരാം. എന്നെ വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു നേരുന്നു. All the best.